എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയ ഒരു ക്ഷേത്ര പരിചയം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃശ്ചിക മാസമാണ്, അയ്യപ്പ സ്വാമിയെ ഏറ്റവും അധികം ആരാധിക്കാൻ പറ്റിയ ഒരു സമയമാണ് ഇത്. ഈ സമയത്ത് നമുക്ക് പാലക്കാട് ജില്ലയിലുള്ള ഏക അശ്വാരൂഢ ക്ഷേത്രത്തെ പരിചയപ്പെടാം. അശ്വാരൂഢ ക്ഷേത്രം എന്ന് പറയുന്നത് കുതിരപ്പുറത്തിരിക്കുന്ന അയ്യപ്പ സ്വാമിയുടെ ഭാവമാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ആ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ വരുന്ന തെങ്കരയ്ക്കടുത്ത് ചേറുംകുളം എന്ന് പറയുന്ന പ്രദേശത്ത് വരുന്ന ചേറുംകുളം ശ്രീ അശ്വാരൂഢ ശാസ്താ ക്ഷേത്രത്തിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഈ ക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായിട്ടുള്ള കാര്യസാധ്യ പുഷ്പാഞ്ജലിയെക്കുറിച്ചുമാണ്. പാലക്കാട് ജില്ലയിലുള്ള ഏക അശ്വാരൂഢ ക്ഷേത്രമായിട്ടുള്ള ചേറുംകുളം ശ്രീ അശ്വാരൂഢ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അശ്വാരൂഢ ക്ഷേത്രങ്ങൾ തന്നെ കേരളത്തിൽ വളരെയധികം കുറവാണ്. ഈ വൃശ്ചിക മാസത്തിൽ അയ്യപ്പനെ കാണാനായി നമ്മളെല്ലാവരും പരമാവധി ആളുകൾ ശബരിമലയിലേക്ക് പോകാറുണ്ട്. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് യോഗഭാവത്തിലുള്ള ശാസ്താവാണ്. മറ്റു ചില ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അയ്യപ്പസ്വാമിയുടെ പൂർണ്ണ പുഷ്കല എന്ന് പറയുന്ന ഒരു ഗൃഹസ്ഥനായിട്ടുള്ള ശാസ്താവിനെ ചിലപ്പോൾ കാണാൻ സാധിക്കും. ഓരോ ശാസ്താവിന്റെ സങ്കല്പവും നമുക്ക് തരുന്ന അനുഗ്രഹവും ആ ഭഗവാന്റെ സിദ്ധികളും ഓരോന്നാണ് എന്നാണ് തന്ത്രം പറയുന്നത്. അതിൽ തന്നെ അശ്വാരൂഢ ശാസ്താക്ഷേത്രങ്ങളിലെ ഏറ്റവും വലിയ പ്രത്യേകത ഈ അശ്വാരൂഢനായിട്ടുള്ള ഭഗവാൻ, അതായത് കുതിരപ്പുറത്തിരിക്കുന്ന ഭഗവാനെ തന്ത്രത്തിൽ രേവന്തമൂർത്തി എന്ന പേരിലാണ് വിളിക്കുന്നത്. ഈ ഭഗവാന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഭഗവാൻ പുത്രദായകനാണ് എന്നുള്ളതാണ്. സന്താന സൗഭാഗ്യവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, അവരെല്ലാവരും തന്നെ ഈ ഭഗവാനെ ആശ്രയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകും എന്ന് നിരവധിയായിട്ടുള്ള ആളുകളുടെ സാക്ഷ്യപ്പെടുത്തലോടെ നമുക്ക് പറയാൻ സാധിക്കും. ഇങ്ങനെയുള്ള ശാസ്താക്ഷേത്രങ്ങൾ, അതായത് അശ്വാരൂഢ ശാസ്താക്ഷേത്രങ്ങൾ വളരെയധികം കേരളത്തിൽ കുറവാണ്. പാലക്കാട് ജില്ലയിൽ ഒരേ ഒരു ക്ഷേത്രം മാത്രമാണ് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. അത് മണ്ണാർക്കാട് സ്ഥിതി ചെയ്യുന്ന ചേറുംകുളത്തിനടുത്തുള്ള ഞാനിപ്പോൾ നിൽക്കുന്ന ഈ അശ്വാരൂഢ ക്ഷേത്രമാണ്. ഇവിടുത്തെ ഈ ഭഗവാനെ നിങ്ങൾ ആശ്രയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സന്താന സൗഭാഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വിഷമങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഒരു സന്തതി ഉണ്ടാവാനുള്ള എല്ലാ തരത്തിലുള്ള ചൈതന്യവും ഈ ക്ഷേത്രഭൂമിയാകെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം.
രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര.
ചേറുംകുളം ശ്രീ അശ്വാരൂഢ ശാസ്താക്ഷേത്രത്തിലെ ഭഗവാന്റെ പ്രതിഷ്ഠ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഈ ക്ഷേത്രത്തിന് പുറകിലുള്ള ഐതിഹ്യം പറയുന്നത് ഈ ക്ഷേത്രം ഇന്ന് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് ഒരു യോഗീശ്വരൻ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം ഭഗവാന്റെ പരമഭക്തനായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ മുമ്പിൽ ഭഗവാൻ അശ്വാരൂഢനായി പ്രത്യക്ഷപ്പെട്ടു എന്നുമാണ് പറയുന്നത്. ആ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്താണ് ഇന്ന് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. ഒരു കയ്യിൽ അമ്പും ഒരു കയ്യിൽ വില്ലും ധരിച്ചുകൊണ്ട് വേട്ടയ്ക്ക് പോകുന്ന ഭാവത്തിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ ഈ ക്ഷേത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ നടക്കുന്ന കാര്യസാധ്യ പുഷ്പാഞ്ജലി എന്ന് പറയുന്ന വഴിപാടാണ്. എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ ശനിയാഴ്ച, മുപ്പട്ട് ശനിയാഴ്ച നടക്കുന്ന കാര്യസാധ്യ പുഷ്പാഞ്ജലി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭഗവാൻ പുത്രദായകനാണ്, സന്താന സൗഭാഗ്യം തരുന്ന ആളാണ്. ആ സന്താന സൗഭാഗ്യത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും നമുക്ക് ധനപരമായിട്ടുണ്ടാവുന്ന പ്രയാസങ്ങളൊക്കെ മാറുന്നതിനൊക്കെ വേണ്ടി നിരവധിയായിട്ടുള്ള ആളുകൾ ഈ ക്ഷേത്രത്തിൽ ഈ മുപ്പട്ട് ശനിയാഴ്ച നടക്കുന്ന കാര്യസാധ്യ പുഷ്പാഞ്ജലി എന്ന് പറയുന്ന വഴിപാട് നടത്താറുണ്ട്. കേരളത്തിനും കേരളത്തിന് പുറത്തുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ ഈയിടെ ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ബന്ധപ്പെടുകയും കാര്യസാധ്യ പുഷ്പാഞ്ജലി കഴിക്കുകയും അവർക്ക് എല്ലാവർക്കും തന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവരാഗ്രഹിച്ച കാര്യം നടത്തിയെടുക്കാനും സാധിച്ചു എന്നുമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാര്യസാധ്യ പുഷ്പാഞ്ജലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിൽ ബന്ധപ്പെടാനുള്ള നമ്പർ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഭഗവാൻ അയ്യപ്പസ്വാമിയെ കൂടാതെ ഈ ക്ഷേത്രത്തിൽ അഷ്ടാംഗ ഗണപതിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്, വനദുർഗയുടെ പ്രതിഷ്ഠയുണ്ട്, ഒപ്പം തന്നെ മുനീശ്വരന്റെ പ്രതിഷ്ഠയും നമുക്കിവിടെ കാണാൻ സാധിക്കും.
രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
കാര്യസാധ്യ പുഷ്പാഞ്ജലി നടക്കുന്ന അതേ മുപ്പട്ട് ശനിയാഴ്ച ഈ ക്ഷേത്രത്തിൽ ഭഗവാനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന, അല്ലെങ്കിൽ ഭഗവാന്റെ ചൈതന്യം ഈ ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്തുന്ന മുനീശ്വരൻ എന്ന ചൈതന്യത്തിന് ഇവിടെ പ്രത്യേക പൂജകൾ നടക്കാറുണ്ട്. അതും നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും നൽകുന്നതിന് ഏറ്റവും ഉതകുന്ന ഒരു പൂജയായിട്ടാണ് പൊതുവിൽ വിശ്വസിച്ചു പോരുന്നത്. ചേറുംകുളം ശ്രീ അശ്വാരൂഢ ശാസ്താക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായിട്ടുള്ള എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ ശനിയാഴ്ച നടക്കുന്ന കാര്യസാധ്യ പുഷ്പാഞ്ജലി എന്ന് പറയുന്ന ആ വഴിപാടിനെ കുറിച്ചും ആ വഴിപാടിന് ഈ ക്ഷേത്രത്തിന് വന്ന പ്രാധാന്യത്തെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചൊക്കെ നമ്മളോട് സംസാരിക്കാൻ ഇവിടെ ക്ഷേത്ര ഭാരവാഹിയായിട്ടുള്ള ചേട്ടനുണ്ട്. അപ്പം അദ്ദേഹം നമ്മളോട് ഈ പുഷ്പാഞ്ജലിയുടെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരും. ചേട്ടാ, നമുക്ക് എങ്ങനെയാണ് ഈ കാര്യസാധ്യ പുഷ്പാഞ്ജലിയുടെ കാര്യങ്ങൾ വരുന്നത്? ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണല്ലോ.
ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് കാര്യസാധ്യ പുഷ്പാഞ്ജലി. അത് വളരെ കുറഞ്ഞ ഒരു 30 രൂപയുള്ളൂ പുഷ്പാഞ്ജലിക്ക്. അതിവിടുത്തെ ഇവിടെ ഒരു പ്രത്യേക വഴിപാടാണ്.
അത് ഇവിടെ ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ ആ പുഷ്പാഞ്ജലി നടത്തി ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അവരെ നമ്മളെ അറിയിച്ചിട്ടുമുണ്ട്. ആ കാര്യങ്ങൾ നടന്നവർ ഇവിടേക്ക് അന്നദാനം നടത്തുവാനൊക്കെ വേണ്ടി സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇപ്പൊ നമുക്ക് ഈ ദൂരദേശത്തുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഈ പൂജ നടക്കുന്നുണ്ട്.
ആ ഉണ്ട്. ആ
അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഇവിടെ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും വിളിച്ച് ബുക്ക് ചെയ്ത് ചെയ്യാവുന്നതാണല്ലോ അല്ലേ?
ആ ആ ആ വിളിച്ച് ബുക്ക് ചെയ്യുക, നമ്പറുണ്ട്, അതിൽ വിളിച്ച് പറഞ്ഞ് അങ്ങനെ പൂജ ചെയ്യുന്നുണ്ട്.
എല്ലാ മലയാള മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ചയാണ് നടക്കുന്നത്.
ആദ്യത്തെ ശനിയാഴ്ച മുപ്പത് ശനി നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് അതുകൊണ്ട് ഇപ്പോ സന്താന സൗഭാഗ്യം അതിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്?
വളരെ നല്ല രീതിയിൽ അത് ആ പുഷ്പാഞ്ജലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സന്താന സൗഭാഗ്യം, പിന്നെ അതേപോലെ തന്നെ വിദ്യാഭ്യാസം, പിന്നെ നമ്മുടെ കല്യാണം, മംഗല്യയോഗം, അതേപോലെ തന്നെ ജോലി സംബന്ധമായ അതിനൊക്കെ വളരെ ഇവിടെ ആളുകൾക്ക് കിട്ടിയതായിട്ട് അറിവുണ്ട്, അറിയിച്ചിട്ടുണ്ട്.
കല്യാണം നല്ലതാണ്.
ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്.
അങ്ങനെയാണ് വരുന്നത്. ഓക്കെ. നമുക്കിപ്പോ ഈ ഒരു ക്ഷേത്രം ഈ ഒരു രീതിയിൽ ഇപ്പൊ നമ്മൾ കൊണ്ടുവരുന്നതിന്റെ ഒരു ആ ഒരു രീതി എങ്ങനെയായിരുന്നു? എങ്ങനെ ഈ ക്ഷേത്രത്തെ മാറ്റിയെടുത്തത് എങ്ങനെയായിരുന്നു?
ക്ഷേത്രം കുറച്ച് പഴക്കമുള്ള ക്ഷേത്രം തന്നെയാണ്. എന്നാലും പഴയതിനേക്കാൾ കുറച്ചും കൂടി ഉഷാറാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പൂർവികന്മാരായ ആളുകളൊക്കെ ചെയ്തു വെച്ചതാണ്. അതിനെ മുടക്കം വരുത്താതെ നല്ല രീതിക്കും നടത്താൻ കഴിയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്.
അന്നദാന പ്രഭുവായിട്ടുള്ള കലിയുഗവരദൻ ശ്രീ അയ്യപ്പസ്വാമിയുടെ ചേറുംകുളത്തെ ഈ സന്നിധാനത്തിൽ എല്ലാ മുപ്പട്ട് ശനിയാഴ്ചകളിലും മുടങ്ങാതെ നടക്കുന്ന പ്രസാദ ഊട്ട് വളരെ വിശേഷമാണ്. ഭഗവാന്റെ പ്രസാദം കഴിക്കാൻ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഇന്നേ ദിവസം എത്തിച്ചേരാറുള്ളത്. സ്വാമിയെ ശരണമയ്യപ്പ. അപ്പൊ ഞങ്ങളുടെ ഈ വൃശ്ചിക പുലരി ഇവിടെ പാലക്കാട് ജില്ലയിലെ ഏക അശ്വാരൂഢ ശാസ്താക്ഷേത്രമായിട്ടുള്ള ചേറുംകുളം ശ്രീ അശ്വാരൂഢ ശാസ്താക്ഷേത്രത്തിലായിരുന്നു. ഭഗവാനെ തൊഴുതു. ഒരുപാട് സന്തോഷം ഈ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇവിടെ വരികയും കാര്യസാധ്യ പുഷ്പാഞ്ജലി കഴിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു ക്ഷേത്രത്തിന്റെ ആധ്യാത്മിക സംബന്ധമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.